കത്തീഡ്രൽ എന്നാൽ ഇരിപ്പിടത്തിന്റെ ഭവനം എന്നാണ് അർത്ഥമാക്കുന്നത്. 12-ാം നൂറ്റാണ്ടിൽ റോമൻ കത്തോലിക്ക സഭയിൽ കത്തീഡ്ര അല്ലെങ്കിൽ ബിഷപ്പിന്റെ ഇരിപ്പിടം അല്ലെങ്കിൽ സിംഹാസനം സൂക്ഷിച്ചിരുന്ന പള്ളിയുടെ സാർവത്രിക പദവിയായി ഇത് മാറി. ഒരു പള്ളിയിൽ ബിഷപ്പിന്റെ കത്തീഡ്രയുടെ സാന്നിധ്യമാണ് അതിനെ ഒരു കത്തീഡ്രലാക്കി മാറ്റുന്നത്. ബിഷപ്പ് ഒരു പര്യടനം നടത്തിയാൽ കത്തീഡ്രൽ ഒരു സാധാരണ പള്ളിയായി മാറുമോ? എന്തായാലും നമ്മുടെ ബിഷപ്പ് മാബ് തന്നെയാണ്. രൂപതയ്ക്കായി താൽക്കാലികമായി ഒരു ബിഷപ്പിനെ നിയമിച്ചിട്ടില്ല എങ്കിലും കത്തീഡ്രൽ എപ്പോഴും ബിഷപ്പിന്റെ ഇരിപ്പിടമായി തുടരുക തന്നെ ചെയ്യും. ഒരു രൂപതയുടെ പ്രധാന പള്ളിയായി മാറുകയും കത്തീഡ്ര എന്നറിയപ്പെടുന്ന ബിഷപ്പിന്റെ ഔദ്യോഗിക ഇരിപ്പിടം സ്ഥാപിക്കുകയും ചെയ്യുമ്പോൾ ഒരു പള്ളി ഒരു കത്തീഡ്രലായി പ്രഖ്യാപിക്കപ്പെടുകയാണ്. ഏതൊരു പള്ളിയും വലുതോ ചെറുതോ ആകാമെങ്കിലും ബിഷപ്പിന്റെ സിംഹാസനത്തിന്റെ സാന്നിധ്യമാണ് അതിനെ ഒരു കത്തീഡ്രലാക്കുന്നത്. അതിന്റെ വലിപ്പമോ സൗന്ദര്യമോ ഒരിക്കലുമല്ല. ഈ പദവിക്കുള്ള അധികാരം പ്രാദേശിക ബിഷപ്പിൽ നിന്നോ ഉയർന്ന തലത്തിലുള്ള തീരുമാനങ്ങളിൽ പോപ്പിൽ നിന്നോ ആണ് കിട്ടുന്നത്. ഇതും പല വലിയ സമവായങ്ങളുടെയും ചെറിയ മുഖം മാത്രം. നമ്മൾ വെറും വിഡ്ഢികൾ. ഇതുവരെയും എങ്ങും കേൾക്കാത്ത ഡെഫിനിഷൻ രൂപപ്പെടുന്നു. പുതിയ അർത്ഥതലങ്ങൾ. മെത്രാന്മാരുടെ ഹിഡൻ അജണ്ടകൾ പലതും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ചെറിയ ഉദാഹരണം മാത്രമാണ് അറേബ്യൻ നിയമനം. ഇരിഞ്ഞാലക്കുട ഫോർമുല കീഴടങ്ങിയത് ആണെങ്കിൽ പോലും വിശുദ്ധരായ പല പുരോഹിതരുടെ ദാരിദ്ര്യം മൂലമാണോ പരസ്യമായി സഭാ നിലപാടുകളെ വിമർശിച്ച ഒരാളെ തന്നെ ഈ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തത്? അങ്ങനെ പലതും. മെത്രാൻ വരുമ്പോൾ മാത്രം കത്തീഡ്രൽ ആയാലെങ്കിൽ മെത്രാൻ ഇനി മുതൽ അങ്ങോട്ട് വരാതിരുന്നാൽ പോരെ? അവർ ഉദ്ദേശിക്കുന്നത് നടപ്പിലാക്കാനാവും. അല്ലെങ്കിൽ തന്നെ ഇതുവരെ മെത്രാൻ ആ വഴി തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. മറ്റു പലതും പുറകെ വരികയാണ്. പഴശ്ശിയുടെ കളികൾ കമ്പനി കാണാനിരിക്കുന്നതേയുള്ളൂ.